മറ്റൊരു മനോഹരമായ ദിവസത്തിൽ, സന്തോഷകരമായ ഈ പ്രഭാതത്തിൽ നമ്മുടെ ഓരോ സെക്കൻഡുകളും വിജയത്തിനായിട്ടുള്ള പരിശ്രമത്തിൽ ഏറെ പ്രധാനമാണെന്ന് നമുക്ക് ഓർമ്മിക്കാം. സമയം നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സ്വത്താണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും ആ സമയം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. സമയത്തിൻ്റെ മൂല്യം മനസ്സിലാക്കുകയും മാർക്കറ്റ് നമുക്കായി വാഗ്ദാനം ചെയ്യുന്ന എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക. നമ്മുടെ യാത്രയിൽ മടിക്ക് അല്ലെങ്കിൽ ലേസിനെസ്സിന് ഒരു സ്ഥാനവുമില്ല. ഓരോ തീരുമാനവും ഓരോ പ്രവൃത്തിയും നമ്മെ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിരിക്കണം. ജാഗരൂകരായിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, ശ്രദ്ധ കേന്ദ്രീകരിക്കുക, എല്ലാ ട്രേഡിംഗ് നിമിഷങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓർക്കുക, വേഗത്തിലും വിവേകത്തോടെയും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പീഡ് ആൻഡ് കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ആ വേഗത്തിലും വിവേകത്തോടെയും പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് വിപണി അതിൻ്റെ ഒരു റിട്ടേൺ, പ്രതിഫലം നൽകുന്നത്. ഇന്ന് ഓരോ മിനിറ്റും കണക്കാക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമായിരിക്കണം. നമുക്ക് നമ്മുടെ സമയം കടന്നു പോകുന്നതിനെക്കുറിച്ച് നമുക്ക് അത്രയും ബോധ്യം ഉണ്ടായിരിക്കണം. എന്തിനാണ് എൻ്റെ സമയം ഞാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. കാരണം ഒരു സെക്കൻഡ് നമ്മുടെ ജീവിതത്തിൽ, സെക്കൻഡുകൾ എത്ര സെക്കൻഡ് നമുക്കൊരു approximately seventy five years age കിട്ടുന്നുണ്ടെങ്കിൽ എത്ര സെക്കൻഡ് നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതൊന്ന് കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് വിശകലനം ചെയ്യുക, തന്ത്രങ്ങൾ അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ അതിൻ്റെ ട്രിക്സ് കണ്ടെത്തുക, മാർക്കറ്റിൽ വിജയിക്കാനുള്ള കൃത്യതയോടെ നടപ്പിലാക്കുക. അത് ട്രേഡിങ്ങിൽ മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലായി കഴിഞ്ഞാലും കൃത്യമായ പ്ലാനിങ്ങിലൂടെ സമയം വേസ്റ്റ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അർപ്പണബോധവും കഠിനാധ്വാനവും വിജയത്തിലേക്കുള്ള വഴി തുറക്കുക തന്നെ ചെയ്യും. കാരണം നമ്മൾ അലം അലസനായി പോവുകയാണെങ്കിൽ എവിടെയും നമ്മൾക്ക് എത്താൻ പറ്റില്ല. നമുക്ക് ഒരു സീരിയസ് ആയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സക്സസ്ഫുൾ ആവും. ട്രേഡിങ്ങിൽ മാത്രമല്ല, ഏത് കാര്യത്തിലായി കഴിഞ്ഞാലും സമയത്തിൻ്റെ ശക്തി നമുക്ക് പ്രയോജനപ്പെടുത്താം, അച്ചടക്കം പാലിക്കാം, നമ്മുടെ ആഗ്രഹങ്ങളെ നേട്ടങ്ങളാക്കി മാറ്റാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ജീവിതത്തിൽ. നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ അത് നമുക്ക് ടാർഗറ്റ്, അത് ആയിരിക്കണം നമ്മുടെ ടാർഗറ്റ്. അതിലെ അതൊരു അത് അച്ചീവ് ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. നിർണായക പ്രവർത്തനങ്ങളുടെയും ശ്രദ്ധേയമായ നേട്ടങ്ങളുടെയും ഒരു മനോഹരമായ ദിവസം നമുക്ക് ഇവിടെ ആരംഭിക്കാം. Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതാം തീയതി ബുധനാഴ്ചയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. ഇന്നലെ നിഫ്റ്റി ഒരു റെക്കോർഡ് ഹൈയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ നമുക്ക് ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ മുകളിൽ ഇന്നും മാർക്കറ്റ് ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് ട്വൻറ്റി ഫോർ തൗസൻഡ് എന്ന ഒരു മൈൽ സ്റ്റോണിലേക്ക് കടന്നു പോകും എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. സോ നമുക്ക് ആ ഒരു റെക്കോർഡ് നിമിഷത്തിനായിട്ട് കാത്തിരിക്കാം.
Then ലോകത്തിലെ ഏറ്റവും മൂല്യം കൂടിയ കമ്പനി എൻവിഡിയ മാറിയിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ഏഴ് ട്രില്യൺ ഡോളേഴ്സാണ് അതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ വന്നിരിക്കുന്നത്. ഇതുവരെയും ആപ്പിൾ കമ്പനിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഒരു കാലത്ത് മൈക്രോസോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻവിഡിയ മുന്നിലെത്തി. ടെക്നോളജി മാറുന്ന ആ കാലഘട്ടത്തിൽ ചേഞ്ച്, മൈക്രോസോഫ്റ്റ് ഉണ്ടായിരുന്ന കാലത്ത് അന്ന് വിൻഡോസൊക്കെ കയറി വരുന്നൊരു സമയമായിരുന്നു. ഭയങ്കര ഒരു വിപ്ലവമായിരുന്നു. ഒരു നയൻറ്റീസ് ടു തൗസൻഡ് സമയത്തൊക്കെ വിൻഡോസിൻ്റെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാലമായിരുന്നു. പിന്നീട് iPhone, Apple computers, iPhone, MacBook ഇതൊക്കെ ഇറങ്ങിയപ്പം ആ ഒരു ഐഫോണിന് ഇപ്പോഴും ഒരു വാല്യൂ കുറഞ്ഞിട്ടൊന്നുമില്ല, അത് പിടിച്ചു നിൽക്കുന്നുണ്ട് ഈ കാലത്തും. എന്നാലും എന്താ പറയുക, എ ഐ എന്ന ഒരു ടെക്നോളജിയുടെ കടന്നു കയറ്റത്തോടു കൂടി എൻവിഡിയ അവരാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ ചിപ്പ് നിർമ്മിക്കുന്നത്. ഈ എൻവിഡിയ എന്നുള്ള കമ്പനി ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു ഒരു എന്താ പറയുക, ചരിത്രപരമായ ഒരു സൂചനയാണ് നൽകുന്നത്. മാറ്റങ്ങൾ ആരെയും കാത്തു നിൽക്കില്ല എന്നുള്ളത്. മൈക്രോസോഫ്റ്റ് ഒന്നും ഒരിക്കലും പിന്നോട്ടാകുമെന്ന് ഒരാളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സമയം അതിനെയൊക്കെ പിന്നിലേക്ക് തള്ളി എന്നുള്ളതാണ്. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്കായിട്ട് Asian Granito India, Axis Cards Technologies, Kalpataru Projects, Missus Bectors, Kotak Mahindra Bank ഇത്രയും സ്റ്റോക്കുകൾ പരിഗണിക്കാവുന്നതാണ്. Then Google അവരുടെ ജെമിനി ആപ്പ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എ ഐയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഗൂഗിൾ എല്ലാവരും അവരുടെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്ന ഒരു മാർക്കറ്റ്. സോ നമുക്ക് ഇത്രയൊക്കെയാണ് ഈ രാവിലെയുള്ള ഒരു ഹൈലൈറ്റ്സ്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ U S market clearly super bullish ആയിട്ടാണ് അവസാനിച്ചത്. യൂറോപ്യൻ മാർക്കറ്റും ബുള്ളിഷ് ആയിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. ഹാങ്സെങ് മാത്രമാണ് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ആയത്, ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. ഇരുപത് പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇന്നത്തെ ഡേ ഹൈ അറുന്നൂറ്റി എഴുപത് വരെ പോയിട്ടുണ്ട്. അറുന്നൂറ്റി അമ്പത് ഡേ ലോയും അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഡേ ലോ, അതായത് ഇന്നത്തെ ഓപ്പൺ ആണ് day opening is equal to day ലോയാണ് market. എന്നിട്ട് ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അമ്പത്തി ഏഴിലാണ്. അപ്പോൾ ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് ചെറിയ രീതിയിൽ മുകളിലോട്ടാണ്, പക്ഷേ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴെയാണ്. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് മൂവ്മെൻറ്റ് എന്ന് പറയാം. വലിയൊരു എടുത്തു പറയത്തക്ക സംഭവങ്ങളൊന്നും ഇല്ലാത്ത ഒരു മാർക്കറ്റ്, അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാൻ. ഇന്ത്യൻ മാർക്കറ്റിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. Then നമ്മൾ ഇന്നത്തെ ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U S A net long term T I C flows, U S A A P I crude oil stock change, Japan Reuters Tankan index, Japan balance of trade, Japan B O J monetary policy meeting minutes, U K core inflation rate. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്നത്തേക്കായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരേ ഒരു കമ്പനിയേ ഉള്ളൂ, ഓഫീസ് സ്പേസ് സൊല്യൂഷൻസ് എന്നുള്ളത്.
ഇത് ഓഫീസ് എന്നുള്ള സ്പെല്ലിംഗ് പറയുകയാണെങ്കിൽ അത് വായിക്കുമ്പോൾ ഓഫീസ് എന്ന രീതിയിലാണ് വരുന്നത്. എന്തായാലും വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നുന്നു. എഫ് എൻ ഒ ബാനിൽ ഇന്ന് Balrampur Chini Mills, G N F C, Hind Copper, India Cement, P E L, SAIL, Sun T V ഇത്രയും കമ്പനികളാണ് ഇന്നത്തെ എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടിയുടെ ബൈങ്ങും പതിനാറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് കോടിയുടെ ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് കോടിയുടെ ബൈങ്ങും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിലെ ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ഓപ്പണായി പന്ത്രണ്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. മാർക്കറ്റ് അഞ്ച് ദിവസം കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ട്രേഡിംഗ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റിന് വൺ പോയിന്റ് സീറോ ടു പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റി കിട്ടിയിരിക്കുന്നത്. ജൂൺ മാസത്തിൽ ഇതുവരെയായിട്ട് ജൂൺ മാസത്തിലെ ക്യാൻഡിൽ ഗ്രീൻ ആയിട്ടുണ്ട്. ഈ മാസം ഇരുന്നൂറ്റി ഇരുപത് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് നയൻ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നലെ നിഫ്റ്റിയിലെ നോർമൽ സി പി ആർ ആയിരുന്നു. അതേപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഇന്നലെ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് കുഴപ്പം. മോസ്റ്റ് പ്രോബബ്ലി പ്രൈസ് സി പി ആറിനെ മിക്ക ദിവസങ്ങളിലും ക്രോസ് ചെയ്യും. മാക്സിമം ഇങ്ങനെ ക്രോസ് ചെയ്യാതിരിക്കുന്നത് മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം അത് വന്നിട്ട് ക്രോസ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ നോർമലി സി പി ആറിനെ ക്രോസ് ചെയ്യാതിരിക്കുന്നത് മാർക്കറ്റ് വൺ സൈഡ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കൺസോൾട്ടേഷൻ വരുമ്പോഴാണ്. ഇപ്പോൾ സി പി ആറിൻ്റെ മുകളിലാണ് മാർക്കറ്റ്, അവിടെ നിന്ന് ഫർദർ മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ ക്രോസിങ് വരില്ലല്ലോ. മുകളിലോ മാർക്കറ്റ് മുകളിൽ ഓപ്പണായി താഴേക്ക് വന്നാലോ അല്ലെങ്കിൽ താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് പോയാലൊക്കെയാണ് സി പി ആറിനെ ക്രോസ് ചെയ്യുക. അത് മുകളിൽ ഓപ്പണായിട്ട് മുകളിലോട്ട് തന്നെ പോയി കഴിഞ്ഞാൽ അത് ക്രോസിംഗ് ഉണ്ടാവില്ല. താഴെ ഓപ്പണായിട്ട് താഴോട്ട് പോയാലും അത് ക്രോസിംഗ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇടയിൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ, മാക്സിമം മൂന്ന് ദിവസമാണ്. അപ്പോൾ അത് താഴോട്ട് തന്നെ വീഴുന്ന മാർക്കറ്റാണെങ്കിൽ ഒന്ന് തിരിച്ചു കയറിയിട്ട് ഈ സി പി ആറിനെ ടച്ച് ചെയ്തിട്ട് വീണ്ടും ഫർദർ ഫോളോ വരും, ഒരു പുൾ ബാക്ക് പോലെ കാണിക്കും അവിടെ. ഓക്കെ, ഇന്നെന്തായാലും നിഫ്റ്റി സി പി ആർ ഇന്ന് നാരോ സി പി ആർ ആണ്. കാരണം ഇന്നലെ വളരെ റേഞ്ച് ഇപ്പോൾ സെവൻറ്റി നയൻ പോയിന്റ്സ് ആണ് ഇന്നലെ മൂവ്മെൻറ്റ് കിട്ടിയ അപ് ഡൗൺ. അപ്പോൾ ഇന്ന് നാരോ സി പി ആർ ആണ്. അതിനനുസരിച്ചുള്ള മികച്ചൊരു മുന്നേറ്റം മാർക്കറ്റിൽ ഉണ്ടാകും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇന്ത്യ വിക്സ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് പതിമൂന്ന് പോയിന്റ് പൂജ്യം നാലിലാണ്. എന്തായാലും അതും അത്യാവശ്യം ഒരു ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെല്ലാം വളരെ മനോഹരമായൊരു വിക്സാണ് ഇപ്പം മാർക്കറ്റിലുള്ളത്. സോ നോക്കാം എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നുള്ളൂ. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio one point one nine clearly bullish ആണ്. ട്വൻറ്റി ഫോർ തൗസൻഡിലാണ് ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ളത്, ഒരു കോടി പതിനാറ് ലക്ഷം. ട്വൻറ്റി ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ എഴുപത്തിനാല് ലക്ഷം പുട്ട് റേറ്റിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ കോൾ റേറ്റിംഗ് ആണ് കൂടുതലുള്ള. മാർക്കറ്റിനെ വലിച്ച് താഴെ ഇടാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും എന്താ പറയുക, മാർക്കറ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആ സമയത്തിന് പ്രൈസ് ആക്ഷൻ അനുസരിച്ച് മാറുന്നതാണ്. സോ കാരണം മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകണം, കോൾ റൈറ്റ് ചെയ്യുന്നവരൊക്കെ അതൊക്കെ വലിച്ചുകൊണ്ട് ഓടും, അത് അങ്ങനെയാണ് സാധാരണ. അപ്പോൾ മാർക്കറ്റ് പ്രൈസ് ആക്ഷനാണ് സുപ്രീം, അതിനുശേഷമാണ് ബാക്കിയെല്ലാം വരുന്നത്. ഇതൊക്കെ നമുക്ക് അനലൈസിങ് ടൂൾസായിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റിന് ലാഭമുണ്ടായി. ഫിൻ നിഫ്റ്റിയിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റിന് ലാഭം കിട്ടി. ലാഭം മീൻസ് ഒരു ഗെയിൻ ഉണ്ടായി. സെൻസെക്സിൽ അറുപത്തി അഞ്ച് പോയിന്റ്, നിഫ്റ്റി മിഡ് ക്യാപ്പിൽ തേർട്ടി ടു പോയിന്റ്സിൻ്റെ ഒരു ഗെയിനും ഉണ്ടായി. അപ്പോൾ ഇത്രയും വലിയ ഇൻഡെക്സുകളിലൊക്കെ ഇത്ര ചെറിയ മൂവ്മെൻറ്റ് പോലെ ഒരുപാട് നല്ല മൂവ്മെൻറ്റ് കിട്ടേണ്ടതാണ്. എന്തായാലും ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്, നോക്കാം നമുക്കത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു മന്ത്ലി ലെവൽ ചാർട്ട് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും തിരിച്ച് അത് ടാർഗറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ റാസ് ലെവൽസിന് എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് ടച്ച് ചെയ്തത്, മന്ത്ലി അൻപത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എന്ന ലെവലിന് എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് ചെക്ക് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ എന്താ പറയുക, ഇനി ഒരു എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് ഇന്ന് ഈ മാസത്തെ ടാർഗറ്റ് കിടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്നത് ടച്ച് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലോ മറ്റൊക്കെ അത് നമുക്കത് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ലെവലും കൂടി റാസ് ലെവൽസിൻ്റെ ഒരു അൾട്ടിമേറ്റ് ലെവലാണ് മുകളിലുള്ളത് അൻപത്തി ഒന്ന് അഞ്ഞൂറ്റി രണ്ട് എന്ന്. കാരണം മാർക്കറ്റിൽ ഇനിയും ഈ മാസം തീരാൻ സമയമുണ്ട്. സോ നമുക്ക് പ്രതീക്ഷയോടെ തന്നെ അതിനെ നോക്കി കാണാം. കാരണം അത് എത്തും എന്ന് തോന്നുന്നു അൻപത്തി ഒന്ന് അഞ്ഞൂറ്റി രണ്ട്. ഇതൊരു പ്രോമിസിംഗ് ആയിട്ട് ആരും എടുക്കരുത്, സംഭവിച്ചാൽ സംഭവിച്ചു എന്നേ ഉള്ളൂ. Then ഒരു ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയിൽ സോറി ബാങ്ക് നിഫ്റ്റി ഇന്ന് റാസ് ലെവൽസിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ, ഇന്നലത്തെ ഡേ ലോനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ലോ. അതായത് മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെന്റ് തരും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. ഇനി ഓപ്പണിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി എന്താ പറയുക, ഒരു ഗ്യാപ് ഡൗൺ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകും എന്നാണ് സി പി ആറും നോ ട്രേഡ് സോണും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് സൂചിപ്പിക്കുന്നത്. ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ യെസ്റ്റർഡേ ഹൈയുടെ ഈ ഭാഗത്ത് ഓപ്പൺ ആവുകയാണെങ്കിൽ പിന്നെ അധികമൊന്നും മുകളിലോട്ട് അൻപത് എഴുന്നൂറ്റി എൺപത്തിനാലാണ് ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒഴിവാക്കേണ്ട നോ ട്രേഡ് സോണായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ അൻപത് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ബോട്ടം സി പി ആർ വരെയുള്ള ഈ ഒരു സോൺ അലമ്പായിരിക്കും മിക്കവാറും. കാരണം ഇതിനകത്താണ് മാർക്കറ്റെങ്കിൽ ട്രേഡ് ഒഴിവാക്കുന്നതാണ്, ആ ഭാഗത്ത് ട്രേഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അൻപത് നാനൂറ്റി നാൽപ്പത്തി ആറിൻ്റെയും സോറി അൻപത് നാനൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെയും അൻപത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൻ്റെയും ഇടയിലുള്ള ഒരു ഇരുന്നൂറ് പോയിന്റ് സോൺ ചെറിയ പ്രോഫിറ്റുകൾ എടുത്തിട്ട് മാറാവുന്നതാണ്. അതല്ലാതെ അതിനെ കുറേ നേരം ഹോൾഡ് ചെയ്താൽ ഇതിനകത്താണ് മാർക്കറ്റെങ്കിൽ അപ് ഡൗൺ മൂവ്മെൻറ്റ് തന്നിട്ട് അലമ്പാക്കി കളയും. നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിക്കൊണ്ടിരിക്കും. സോ ഇതിൻ്റെ പുറത്ത് ട്രേഡ് പുറത്ത് ചാടിക്കഴിഞ്ഞാൽ എൻട്രി എടുക്കുന്നതായിരിക്കും ഏറ്റവും മികച്ചത്. ഇനി ഇതിൻ്റെ മുകളിലാണ് യെസ്റ്റർഡേ ഹൈയിലൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ മികച്ച മുന്നേറ്റം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ഒരു റെസിസ്റ്റൻസ് ലെവലായിട്ടൊരു സോൺ വന്നിരിക്കുന്നത് അൻപത് അഞ്ഞൂറ്റി തൊണ്ണൂറ് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് എന്നുള്ള യെസ്റ്റർഡേ ഹൈ ലെവലിലാണ് ഒരു കൺസോൾട്ടേഷൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെയും നിങ്ങൾക്കൊരു മാർക്കറ്റിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട് ഈ ഒരു സോണിൽ അൻപത് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെയും അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൻ്റെയും ലെവലിൽ. ഇനി ഇന്നത്തെ ഡേ ഹൈ ആയ അഞ്ഞൂറ്റി അൻപത് എഴുന്നൂറ്റി എൺപത്തി നാല് എഴുന്നൂറ്റി മുപ്പത്തി എട്ട് എന്നുള്ള ഈ ഒരു ലെവലിൽ വെച്ച് മാർക്കറ്റിൽ മോസ്റ്റ് പ്രോബബ്ലി ഒരു റിവേഴ്സൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു സോൺ. ഇനി താഴോട്ട് വരികയാണെങ്കിൽ കടുകട്ടി സപ്പോർട്ടായിട്ട് ഇവിടെ നിൽക്കുന്നത് അൻപത്തി ഒരുന്നൂറ്റി ആറ് അൻപത് തൊണ്ണൂറ്റി എട്ട് എന്നുള്ള ഈ ഒരു സപ്പോർട്ട് ലൈനാണ്. വളരെ നാരോ ആയിട്ടുള്ള ഒരു സോണാണ്. പക്ഷേ ഇവിടെ നല്ല ഇൻ കേസ് മാർക്കറ്റ് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ഇവിടെ വെച്ചിട്ട് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന് ഫർദർ ഫോൾ പോവില്ല എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഈ നാല് ഏരിയകൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് വെച്ചോളുക. അൻപത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിൻ്റെയും അൻപത് നാനൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ ഇടയിൽ പറ്റുമെങ്കിൽ എൻട്രി ഒഴിവാക്കുക. എൻട്രി എടുക്കുന്നുണ്ടെങ്കിൽ ചെറിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ സോൺ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അൻപത് നാനൂറ്റി നാൽപ്പത്തി മൂന്നിനെ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഹോൾഡ് ചെയ്ത് അങ്ങ് കണ്ടിന്യൂ ചെയ്ത്, അല്ലെങ്കിൽ ഫർദർ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിനെ കട്ട് ചെയ്ത് താഴോട്ട് വീഴുന്ന കണ്ടു കഴിഞ്ഞാലും അൻപത് തൊള്ള ഒരുന്നൂറ് ലെവലിലേക്ക് എത്തും എന്ന രീതിയിൽ നിങ്ങൾക്ക് കാത്തിരിക്കാം. ഇനി അതല്ല മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സോണുകളിൽ ആണ് ഒരു കൺസോൾട്ടേഷൻ റെസിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ അവിടെ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാത്തിരിക്കാം, അല്ലെങ്കിൽ അവിടെ വെച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് പുതിയ എൻട്രിക്കായിട്ട് കാത്തിരിക്കാം. ഇവിടെ വെച്ചിട്ട് മാർക്കറ്റ് വൺ സൈഡ് ഡയറക്ഷൻ തന്നെ ഉണ്ടാവും അല്ലെങ്കിൽ റിവേഴ്സൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ പറ്റില്ല. അവിടെ കൺസോൾട്ടേഷൻ വരും, അതിനുശേഷം പിന്നെ മാർക്കറ്റ് അതിൻ്റെ വഴിക്ക് നീങ്ങും എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വലിയൊരു നോ ട്രേഡ് സോൺ ഇവിടെ വന്നിട്ടുണ്ട്. ചെറിയ പ്രോഫിറ്റിനായിട്ട് അതിനിടയിൽ ട്രൈ ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.